അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സഹോദരങ്ങളെ, ലോകത്ത് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ശരിയായ മുസ്തഖീമായ വഴിയിൽ നിന്ന് പിഴച്ച് ഒട്ടനവധി സംഘങ്ങളും സംഘടനകളും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ സാധാരണയായി കേൾക്കാറുള്ള ഒരു പദപ്രയോഗം തന്നെയാണ് ഷിയ സുന്നി എന്ന് പറഞ്ഞുകൊണ്ട്. ഈ ഷിയ സുന്നി എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിലെ സുന്നി എന്ന അർത്ഥത്തിലല്ല എടുക്കേണ്ടത് എന്നുകൂടി ആമുഖമായിട്ട് പറയാം. സുന്നി എന്ന് പറയുമ്പോൾ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ശരിയായ വക്താക്കളായ ആളുകൾ എന്ന അർത്ഥത്തിലാണ്. ഷിയാക്കളല്ലാത്തവർക്കൊക്കെ സുന്നി എന്ന് പറയാറുണ്ട്. അപ്പൊ അതിൽ പല വിഭാഗം ആളുകളും രംഗത്ത് വരാറുമുണ്ട്. ഇവിടെ ആ രൂപത്തിലുള്ള ഒരു ചർച്ചയല്ല, നേരെ മറിച്ച് ഷിയാക്കളും സുന്നികളും എന്ന് പറയുമ്പോൾ ആരാണ് ഷിയാക്കൾ, എന്താണ് ഷിയാക്കൾ, ഇത് നമ്മൾ ഇന്ന് ഈ ആധുനിക യുഗത്തിൽ ഗൗരവത്തോടു കൂടി ചർച്ച ചെയ്യേണ്ടിയിരിക്കുന്നു എന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്. കാരണം ഇപ്പോൾ എറണാകുളം, അതേപോലെ തിരുവനന്തപുരം, ഇപ്പം അടുത്ത് കോഴിക്കോടും കേട്ടു, ഇവരുടെ പ്രത്യേകമായ മീറ്റിങ്ങുകളും യോഗങ്ങളും കാര്യങ്ങളൊക്കെ കൂടാറുണ്ട്. അപ്പൊ അതിന് നേതൃത്വം കൊടുക്കുന്ന ചില എം എൽ എമാർ പോലും ഉണ്ട് എന്നാണ് ഈ അടുത്ത കാലത്തായി മനസ്സിലാക്കാൻ സാധിച്ചത്. മാത്രമല്ല, നമ്മുടെ മലപ്പുറം ജില്ലയിൽ ഇവിടെ കോണമ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്ത് നമ്മളെ മുട്ടിപ്പടിക്ക സ്വലാത്ത് നഗറിൽ കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് ഹുസൈൻ അലി അള്ളാഹുവിന്റെ ആണ്ടും മുഹറം ആഘോഷവും തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ശരിക്കും ഷിയാക്കളുടെ വിശ്വാസങ്ങളെയും ആചാരങ്ങളെയും കൊണ്ടുവന്നു കൊണ്ടുവന്നിട്ട് അത് പ്രചരിപ്പിച്ച് ജനങ്ങളിലേക്ക് അത് എത്തിക്കുക എന്ന ഒരു ഗൂഢ ലക്ഷ്യം ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. കാരണം ഷിയാക്കൾക്ക് ഇറാനിൽ ഒരു പ്രത്യേക പ്ലാൻ തന്നെയുണ്ട്. ഖുത്തത്തുൽ ഖംസീനിയാത്ത് എന്നതിന്റെ പേര്. എല്ലാ രാജ്യങ്ങളിലുമുള്ള ജനങ്ങളിലേക്ക് അവരുടെ ഷിയായിസം പ്രചരിപ്പിക്കുക, അതിലൂടെ അവർ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ നടപ്പിലാക്കുക, അതിനാവശ്യമായ സാമ്പത്തികമായ എല്ലാ സഹായങ്ങളും ശമ്പളം പോലും കൊടുത്തിട്ട് ചില ആളുകളെ ചില നാടുകളിലേക്ക് പറഞ്ഞയച്ചിട്ട് അവിടെ തന്നെ താമസമാക്കി ആ ഷിയായിസം പ്രചരിപ്പിക്കുന്ന സാഹചര്യങ്ങൾ ഇന്നുണ്ട്. അതിന് ജൂതന്മാരുടെ സഹായം ഷിയാക്കൾക്ക് ലഭിക്കുന്നുമുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ എന്താണ് ഷിയായിസം, എന്തിനാ നമ്മൾ ഇവരെങ്ങനെ എതിർക്കുന്നത് എന്നൊന്ന് ചുരുക്കി മനസ്സിലാക്കാൻ വേണ്ടി ചില കാര്യങ്ങൾ സൂചിപ്പിക്കാം. അലി ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹുവിന്റെ കൂടെ ചില ആളുകൾ അന്ന് ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന്റെ മരണശേഷം ഒരു യുദ്ധം ഉണ്ടായി, സിഫീൻ യുദ്ധം എന്ന പേരിൽ. മുആവിയയുമായിട്ടാണ് യുദ്ധം നടക്കുന്നത്. ആ യുദ്ധത്തോടനുബന്ധിച്ചുണ്ടായ ചില ചർച്ചകളും തീരുമാനങ്ങളും അന്ന് അലി റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ചില ആളുകൾ മാറിപ്പോയി. അവരാണ് നമ്മൾ ഖവാരിജുകൾ എന്ന പേരിൽ പിൽക്കാലത്ത് ചരിത്രം അവരെ കുറിച്ച് പറഞ്ഞത്. അൽ പോയത് ഹറൂറിയ എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ്. അങ്ങനെ അൽ ഖവാരിജുൽ ഹറൂറിയ എന്ന പേര് അവർക്ക് കിട്ടി. അന്ന് അലി റളിയല്ലാഹു അൻഹുവിനെ എതിർത്തുകൊണ്ട് ചില ആളുകൾ ഇറങ്ങിപ്പോയപ്പോ അലി റളിയല്ലാഹു അൻഹുവിനെ അനുകൂലിച്ചുകൊണ്ട് കൂടെ നിന്ന ആളുകൾ, അവർക്കാണ് ഷിയഅത്തു അലി എന്ന് പറയുന്നത്. ഷിയഅത്ത് എന്ന് പറഞ്ഞ കക്ഷി എന്ന അർത്ഥമുള്ള വിഭാഗം. അപ്പൊ ഷിയഅത്തു അലി എന്ന് പറയുമ്പോൾ അലി റളിയല്ലാഹു അൻഹുവിന്റെ കക്ഷി, അലിന്റെ പാർട്ടി എന്നാണ് അർത്ഥം.
ഇന്നുണ്ടായി ഇന്നുള്ള വിശ്വാസപരമായ പിഴവോ ആദർശപരമായ പിഴവോ ഒന്നും അന്നില്ല. അന്ന് അലിന്റെ കൂടെ കുറച്ച് ആളുകൾ നിന്നു, അത്ര മാത്രമേ ഉള്ളൂ. പക്ഷെ പിൽക്കാലത്ത് ഈ ആളുകൾ മുന്നോട്ട് പോയി പോയി വിശ്വാസരംഗത്തും ആദർശരംഗത്തും കർമ്മരംഗത്തും ഒരുപാട് തരത്തിലുള്ള വ്യതിയാനങ്ങൾ സംഭവിക്കാൻ തുടങ്ങി. അതിനുള്ള കാരണം ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന്റെ കൊലപാതകത്തിലേക്ക് എത്തിച്ച അബ്ദുല്ലാഹിബ്നു സബ എന്ന ജൂതൻ അവൻ തന്നെയായിരുന്നു എവിടെയും പ്രവർത്തിച്ചത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേര് പറഞ്ഞിട്ട്, അഹ്ലുബൈത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട്, നബി കുടുംബത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് ചില ആളുകളെ വൈകാരികമായി ഇളക്കി വിടുകയും അതിലൂടെ തന്റേതായ കുബുദ്ധി പ്രയോഗിക്കുകയും അങ്ങനെ ഒരു ഇസ്ലാമിന്റെ വേഷം ധരിച്ചുകൊണ്ട് മുസ്ലിങ്ങൾക്കിടയിൽ ഛിദ്രതയും ഭിന്നതയും ഉണ്ടാക്കാൻ ശ്രമിച്ച അത് അബ്ദുല്ലാഹിബ്നു സബ എന്ന് പറയുന്ന ജൂതനായിരുന്നു. അതിന്റെ ഫലമായി കൊണ്ടാണ് ഷിയായിസം എന്ന് പറയുന്ന ഒരു പ്രത്യേക വിഭാഗം തന്നെ നിലവിൽ വരുന്നത്. അവരുടെ വിശ്വാസത്തിൽ പിഴവുകൾ വരാൻ തുടങ്ങി. അതിര് കവിയൽ എല്ലാ സംഗതികളിലും ഒരു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചൊരു മുത്തവസ്സിത്തിന്റെ മാർഗമുണ്ട്, ഒരു മധ്യമ നിലപാട്. അതിനപ്പുറം നമുക്ക് നീങ്ങാൻ പാടില്ല. അതിര് കവിയലും പാടില്ല, ഇഫ്രാത്ത് തൊഫരീത്ത് രണ്ടും പാടില്ല, ഗുലുവ് അതിര് കവിയിൽ വരാൻ പാടില്ല, കീപ്പോട്ട് പോരാനും പാടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഉമ്മത്തിൽ ആ പിഴവ് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അവരെ പഠിപ്പിച്ചത്. ലാ തത്റൂനി കമാ അതറത്തുൻ നസ്വാറ ഈസാ ഇബ്നു മറിയം. ഈസാ നബിയുടെ കാര്യത്തിൽ നസ്വാറാക്കൾ അതിര് കവിഞ്ഞ പോലെ നിങ്ങൾ എന്നെക്കുറിച്ച് അതിര് കവിയരുത്. ഞാൻ അള്ളാഹിന്റെ റസൂലാണ്, അള്ളാഹിന്റെ അടിമയാണ്. ഖൂലു അബ്ദുല്ലാഹി വ റസൂലു, അത് മാത്രം പറഞ്ഞാൽ മതി, ഞാൻ അള്ളാഹിന്റെ അടിമയ റസൂലുമാണ്. അപ്പൊ അതിര് കവിയൽ സമൂഹത്തെ ഏത് കാലത്തും ശിർക്കിലേക്കും തെറ്റിലേക്കും നയിച്ചിട്ടുണ്ട് എങ്കിലും അത് ആവർത്തിക്കാതിരിക്കാൻ വേണ്ടിയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഉമ്മത്തിനോട് ആ കാര്യം മുന്നറിയിപ്പ് കൊടുത്തത്. പക്ഷെ ഈ സമൂഹം എന്ത് ചെയ്തു എന്നറിയോ? അലി റളിയല്ലാഹു അൻഹുവിന്റെ കാര്യത്തിൽ വല്ലാത്ത അതിര് കവിയലുണ്ടായി. എന്ന് പറഞ്ഞാൽ അബ്ദുല്ലാഹിബ്നു സബ എന്ന് പറയുന്ന ആ ജൂതന്റെ പ്രവർത്തനത്തിന്റെ ഭാഗമായി കൊണ്ട് അവരിലുണ്ടായ ഒരു വിശ്വാസമായിരുന്നു ഖിലാഫത്തിന് അർഹൻ അലിയാണ്, അബൂബക്കറും ഉമറും ഉസ്മാനും അല്ല. അങ്ങനെയാണ് അലി റളിയല്ലാഹു അൻഹുവിൽ അവർ അതിര് കവിഞ്ഞു എന്ന് പറഞ്ഞത്. അവസാനം അലി റളിയല്ലാഹു അൻഹുവിനെ മാത്രം വലിയൊരു വലിയാക്കി നിശ്ചയിച്ച് അവസാനം അലി റളിയല്ലാഹു അൻഹുവിനെ ദൈവത്വം കൽപ്പിച്ചു. അലി പടച്ചവനാന്ന് പറയുന്ന അവസ്ഥയിലേക്ക് എത്തി. ചരിത്രപരമായ രണ്ട് വീക്ഷണങ്ങൾ അവിടെ ഉണ്ട്. ഇബ്നു അബ്ബാസ് അവരെ തടുത്തു എന്ന് പറയുന്ന സംഭവമുണ്ട്. അത് പിന്നെ അലി റളിയല്ലാഹു, അതായത് അലി റളിയല്ലാഹു അൻഹു അദ്ദേഹത്തെ കുറിച്ച് ചില ആളുകൾ പറഞ്ഞു അലി പടച്ചവനാണ്, അള്ളയാണ്, അള്ളാഹുവാണ് എന്ന് പറയുന്നിടത്തേക്ക് എത്തി ജനങ്ങൾ. അപ്പൊ അവരെ തീയിട്ട് കൊല്ലാൻ വേണ്ടി അലി റളിയല്ലാഹു അൻഹു കൽപ്പന കൊടുത്തു എന്നാ. അപ്പൊ ഈ ആളുകൾ പറഞ്ഞു ഇപ്പൊ അലി അള്ളയെന്ന് ഉറപ്പായി, കാരണം തീ കൊണ്ട് ശിക്ഷിക്കുന്നവൻ അള്ളാഹു ആകുന്നു. വിശ്വാസം പേച്ചാ പിന്നെ എങ്ങനെയാണ്? അപ്പൊ അങ്ങനെ അവരെ തിരുത്താൻ വേണ്ടി ഇബ്നു അബ്ബാസിനെ പറഞ്ഞയച്ചതും ഇബ്നു അബ്ബാസ് അലിനോട് അവർക്ക് നടപ്പിലാക്കാൻ കൽപ്പിച്ച ശിക്ഷയിൽ നിന്ന് പിന്മാറാൻ പറഞ്ഞതും കുറച്ചാളുകളെ ശിക്ഷിച്ചതും ഒക്കെ ചരിത്രത്തിൽ വ്യത്യസ്തങ്ങളായ അഭിപ്രായങ്ങളും വിഷയങ്ങളൊക്കെ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. പറഞ്ഞു വരുന്നത് അതിര് കവിയലായിരുന്നു ഈ സമൂഹത്തിൽ ആദ്യം സംഭവിച്ച പ്രശ്നം. അത് നമ്മളിലും പാടില്ല. വ്യക്തിപരമായിട്ടുള്ള അതിര് കവിയൽ, ഒരു വ്യക്തിയെ അമിതമായി പുകഴ്ത്തുക, ഒരു വ്യക്തിയെ അമിതമായിട്ട് നമ്മൾ വെക്കേണ്ടതിനപ്പുറം കൊണ്ടുപോവുക, ഒരു വ്യക്തി തെറ്റ് ചെയ്താൽ തെറ്റല്ല തെറ്റല്ല എന്ന് ന്യായീകരിക്കുക, അതൊന്നും ഒരു ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും പാടില്ലാത്ത കാര്യമാണ്. അത് വലിയ ദുരന്തങ്ങളിലേക്കാണ് പിന്നെ ചെന്നെത്തുക.
അങ്ങനെ ഈ സമൂഹം പിന്നീട് പഴച്ചു പഴച്ച് വിശ്വാസ രംഗത്തും ആദർശ രംഗത്തും, ഇപ്പൊ തൗഹീദിന്റെ വിഷയത്തിൽ തന്നെ അള്ളാഹു അല്ലാത്ത അമ്പിയാക്കളോടും ഔലിയാക്കളോടും ഇട തേടാം, ഇട തേടണം എന്നാണ്. അങ്ങനെ ഇട തേടാൻ വേണ്ടി ഇവർ ഏറ്റവും പ്രധാനമായി പറയുന്നത് ഇവരുടെ ഇമാമുമാരുടെ പേര് പറഞ്ഞിട്ട് പ്രാർത്ഥിക്കണം എന്നാ. ഷിയായിസത്തിന്റെ നിലനിൽപ്പ് തന്നെ, ഷിയായിസത്തിന്റെ അടിസ്ഥാനം തന്നെ പന്ത്രണ്ട് ഇമാമുമാരാണ്. അതുകൊണ്ടാണ് ഇവർക്ക് അൽ ഇമാമിയ എന്ന് പറഞ്ഞത്. അൽ ഇമാമിയ, അൽ ഇസ്ന അശ്രിയ, പന്ത്രണ്ട് ഇമാമുമാരാണ്. അതേപോലെ തന്നെ ഇവർക്ക് പിന്നെ എന്താ പറയാ, ഫാത്തിമിയാക്കൾ എന്ന് പറയാറുണ്ട്. കാരണം തുടക്കം അവിടെ മുതലാണ്. അങ്ങനെ വ്യത്യസ്തങ്ങളായ പേരുകൾ റവാഫിദ എന്ന് പറയാറുണ്ട്. ഏറ്റവും കടുപ്പം കൂടിയ ആളുകൾ ഷിയാക്കളിൽ റവാഫിദകളാണ്. കാരണം പലരിലും വ്യത്യാ വിശ്വാസങ്ങളിലും ആശയത്തിലൊക്കെ അല്പസ്വല്പം വീക്ഷണ വ്യത്യാസങ്ങൾ ഉണ്ടെങ്കിലും ഏതാണ്ട് ആശയമൊക്കെ ഒന്നു തന്നെയാണ്. അതിൽ തീവ്രത കൂടിയ ആളുകളാണ് റവാഫിദ എന്ന് പറയുന്ന ആളുകൾ. അപ്പൊ റാഫിദാക്കൾ എന്ന് പറയാറുണ്ട്, ഇമാമിയ എന്ന് പറയാറുണ്ട്, ഇസ്നാശരിയ എന്ന് പറയാറുണ്ട്, ഷിയാക്കളും എന്നും പറയാറുണ്ട്. ഷിയാത്തു അലി എന്ന് പറഞ്ഞ പേരിൽ തുടങ്ങിയതാ, പക്ഷെ പിൻകാലത്ത് അത് ഷിയ എന്ന് പറയുന്ന ഒരു തരത്തിലേക്ക് മാത്രം എത്തിച്ചേർന്നു. അപ്പൊ അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിക്കാം, അള്ളാഹുവിലേക്ക് ഔലിയാക്കളിലൂടെ ഇടതേടാം. ആ ഔലിയാക്കന്മാര് ആരായിരിക്കണം? ഇവർ പറയുന്ന ഈ പന്ത്രണ്ട് ഇമാമുമാര്, അലി റളിയല്ലാഹു അൻഹു, അതിനുശേഷം മകൻ ഹസൻ, അതേപോലെ ഹുസൈൻ, അവരെ മക്കളായ സൈനുൽ ആബിദീൻ, അവർക്ക് ശേഷം വന്ന ഹസൻ, അങ്ങനെ അങ്ങനെ ജാഫർ, സ്വാദിഖ്, ഇങ്ങനെ വരുന്ന കുറെ പന്ത്രണ്ട് ആളുകൾ. ഏറ്റവും അവസാനം വരുന്ന ആളാണ് മുഹമ്മദുൽ മഹ്ദി, പന്ത്രണ്ടാമത്തെ ആള്. ഈ മുഹമ്മദുൽ മഹ്ദി തന്റെ നാലാമത്തെ വയസ്സിൽ പിന്നെ എന്താ പറയാ, സുറ മൻറ എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ചിട്ട് സർദാബ് ഈ അബ്ബ പിന്നെ എന്താ പറയാ മേഘക്കൂടയിൽ മറഞ്ഞു എന്നാ അവരുടെ വിശ്വാസമാണത്. മേഘക്കൂടയിൽ മറയുകയും ഇനി ഖിയാമത്ത് നാളാകുമ്പോൾ ഈ മഹദി തിരിച്ചു വരികയും ചെയ്യും. അതിനാണ് അൽ മൻ മഹദി അൽ മുൻതദർ എന്ന് ഇവർ പറയുന്നത്. ഇങ്ങനെ ഇങ്ങനെ സംഗതി തന്നെയല്ല എന്നാണ്. ഈ മഹദിയുടെ വരവ് ഇവരുടെ വിശ്വാസത്തിന്റെ അടിസ്ഥാനമാണ്. എന്തേ കാരണം? ഈ മഹദിന്റെ കയ്യിലാണ് യഥാർത്ഥ മുസ്ഹഫ് ഉള്ളത് എന്നാ ഷിയാക്കളുടെ വിശ്വാസം. ഇത് നമ്മുടെ കയ്യിലുള്ള ഖുർആൻ എന്തല്ല, യഥാർത്ഥ ഖുർആനല്ല. ആ ഖുർആനിൽ നിന്ന് ഒരുപാട് ആയത്തുകൾ നവാസിബകൾ എടുത്തു മാറ്റിയിട്ടുണ്ട്. നവാസിബ എന്ന് പറഞ്ഞ അവർ പറയുന്നത് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിനെയാണ്. ഖുർആനിലെ കുറെ ആയത്തുകൾ നമ്മൾ തിരുമറി ചെയ്തിട്ടുണ്ട്, കുറെ ആയത്തുകൾ ഒഴിവാക്കിയിട്ടുണ്ട്. എന്നിട്ട് ഇവർ ക്രോഡീകരിച്ചിട്ടുണ്ട് യഥാർത്ഥ ഖുർആന്റെ ശരിയായ ആയത്തുകൾ എന്താന്നൊക്കെ പറഞ്ഞിട്ട്. ഉദാഹരണമായിട്ട് ഇന്ന അലൈന ജംഅഹു വ ഖുർആൻ എന്നുള്ള ആയത്തുണ്ടല്ലോ ഖുർആനിൽ, അതിൽ അവര് പറയാ ഇന്ന അലിയൻ ജമാഹു വ ഖുർആന എന്നാണ്. അലി ഒരുമിച്ച് കൂട്ടിയതാണ്. അപ്പൊ ഇന്ന അലൈന എന്നുള്ള നാ നമ്മൾ കൊടുത്തതാണെന്നാണ് അവരെ വാദം. ഇന്ന് ഷിയാക്കൾ നിലവിലുള്ള ഖുർആൻ അംഗീകരിക്കുന്നില്ല. നിലവിലുള്ള ഖുർആനിൽ നിന്ന് എടുത്തു മാറ്റപ്പെട്ട ഒരുപാട് ആയത്തുകളുണ്ട് എന്ന് പറഞ്ഞിട്ട് അവർ പറയുന്ന പല ആയത്തുകൾ, ഒരു ആയത്ത് കേട്ടോളൂ നിങ്ങൾ. യാ അയ്യുഹല്ലദീന ആമനു ആമിനു ബിൻ നബിയ്യി വൽ വലിയ്യി അല്ലദീന ബഅത്നാഹുമാ യഹ്ദിയാനികും ഇലാ സിറാത്തിൻ മുസ്തഖീം നബിയ്യിൻ വ വലിയ്യിൻ ബഅദുഹാ മിൻ ബഅദ് വ അനൽ അലീമുൽ ഖബീർ ഇന്നല്ലദീന യൂഫൂന ബിഅഹദില്ലാഹി ലഹും ജന്നാത്തുൻ നഈം വല്ലദീന ഇദാ തുലിയത് അലൈഹിം ആയാതുനാ കാനൂ ബിആയാതിനാ മുകദ്ദിബീൻ ഫഇന്ന ലഹും ഫീ ജഹന്നമ ജഹന്നമ മഖാമൻ അളീമാ ഇദാ നൂദിയ ലഹും യൗമൽ ഖിയാമത്തി അൈന ളാലിമൂനൽ മുകദ്ദിബൂന ലിൽ മുർസലീൻ മാ ഖലഫഹുമുൽ മുർസലീന ഇല്ലാ ബിൽ ഹഖ് വമാ കാന അല്ലാഹു ലിയുദ്ഹിറഹും ഇലാ അജ്രിൻ ഖരീബ് സബ്ബിഹ ബിഹംദി റബ്ബിക വഅലിയ്യും മിനശ് ഷാഹിദീൻ. ഇങ്ങനെ ആയത്ത് ഖുർആനിൽ ഉണ്ടായിരുന്നു എന്നാ ഇപ്പൊ ചോദിക്കാണത് അവിടെ. അപ്പൊ അവർ നമ്മോട് ചോദിക്കുക, ആ ആയത്ത് ഇപ്പൊ എവിടെ? അഹ്ലുസുന്നത്തിന്റെ ആളുകൾ എടുത്തു മാറ്റി എന്ന് അവർ പറയണത്. അപ്പൊ ശരിയായ മുസ്ഹഫ് ഉണ്ട്, എന്നാ മുസ്ഹഫ് എവിടെ കൊണ്ടുവാ എന്ന് നമ്മൾ ചോദിക്കുമ്പോ, സുന്നത്ത് ജമാഅത്തിന്റെ ആളുകൾ ചോദിക്കുമ്പോ അവർ ആഗോള തലത്തിൽ പറയുന്ന മറുപടിയാണെന്ത്? അത് വരാനിരിക്കുന്ന മഹദിന്റെ കയ്യിലുണ്ട്. അപ്പൊ ആ മഹദി വന്നേ പറ്റൂ. അതുകൊണ്ട് ആ മഹദിയിലുള്ള ഒരു വിശ്വാസം പല കാരണങ്ങളുണ്ട്. അടിസ്ഥാനപരമായ കാര്യം അതാണ്. ആ മഹദി വന്നാലേ ഒറിജിനൽ മുസ്ഹഫ് ഇവിടെ വരൂ. ആ ഒറിജിനൽ മുസ്ഹഫ് വന്നാലേ ഖിയാമത്ത് നാളിന്റെ മുമ്പ് ശരിയായ മതം ഇവിടെ നടപ്പിലാവൂ. ഇപ്പൊ എന്തില്ല? ശരിയായ ഇസ്ലാം ദീൻ ഇല്ല. അതുകൊണ്ട് അവർ നിങ്ങളപ്പം കൂടൂല. കാരണം നിങ്ങൾ ഖുർആനിലെ പകുതിയായിട്ട് നടക്കുന്നത്, പകുതി ഇപ്പല്ല. ആ മഹദിയുടെ കയ്യിലുള്ള മുസ്ഹഫിന്റെ പേരാണ് ഫാത്തിമി മുസ്ഹഫ്. ഇന്ന് അവർ എഴുതി വെച്ചു, അത് അവർ അംഗീകരിക്കുന്ന കാര്യമാണ്. പക്ഷേ അങ്ങനെയൊക്കെ ആണെങ്കിലും ഇതാണ് വലിയ ദീൻ എന്ന് പറഞ്ഞിട്ട് അതിനുവേണ്ടി മുദ്രാവാക്യം വിളിക്കുന്ന വേറെ ചില ആൾക്കാർ നമ്മുടെ നാട്ടിലുണ്ട്, അവർക്ക് ഷിയാക്കൾക്ക് വേണ്ടിയിട്ട്. ഞാൻ പറഞ്ഞു വരുന്നത് ഖുർആനിന്റെ വിഷയത്തിൽ വളരെയധികം പിഴച്ചുപോയ ഒരു വിഭാഗമാണ് ഇവര്. ഖുർആൻ ദുർവ്യാഖ്യാനിക്കുക, ഖുർആനിലെ ആയത്തുകൾ എടുത്തു മാറ്റുക, ഖുർആനിലെ ആയത്തുകൾ പുതിയ ഇഞ്ഞ് ചേർക്കാണ്ടെന്ന് അഭിപ്രായം പറയാ, എന്നിട്ട് നിലവിലുള്ള ഖുർആനിനെ അംഗീകരിക്കാതിരിക്കുക. ഹദീസുകളിലൂടെ സ്ഥിരപ്പെട്ടു വന്ന മുത്തവാത്തിറായ നിലക്ക് ഖുർആനിന്റെ ആ പരമ്പര നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ആ ഖുർആൻ തന്നെയാണ് ശരി. അപ്പൊ ഖുർആന്റെ വിഷയത്തിൽ അവർക്ക് പഴച്ചു എന്ന് മാത്രമല്ല, ഷിയാക്കൾ ഒരു വിഭാഗം പറഞ്ഞതെന്നറിയോ, ശരിക്കും പ്രവാചകനാകേണ്ടത് മുഹമ്മദ് നബി അല്ല, അലി ആയിരുന്നു എന്നാ. അത് ജിബ്രീല് തെറ്റിപ്പോയതാണെന്നാ. ആ ജിബ്രീല് തെറ്റിപ്പോയി എന്നുള്ള വാദം ഷിയാക്കൾ പറയുമ്പോ അതിന്റെ അർത്ഥം എന്താ? അവർക്ക് ഈ ഖുർആൻ വിശ്വാസമില്ല എന്നല്ലേ? ജിബ്രീലിനെ കുറിച്ച് അള്ളാഹു തആല പറഞ്ഞ എന്താ? വിശ്വസ്തനാണ്. പല കാര്യങ്ങളും പുകഴ്ത്തി പറഞ്ഞിട്ടുണ്ട് ജിബ്രീലിനെ കുറിച്ചിട്ട്. ആ ജിബ്രീൽ ആ വിഷയത്തിൽ തെറ്റുപറ്റിയിട്ടില്ല. നസല ബിഹി റൂഹുൽ അമീൻ എന്നിട്ട് എത്തിച്ചു കൊടുത്തതോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കുമാണ്. അള്ളാഹ് പറഞ്ഞ കാര്യമാണ്. അതിനെതിരെ ഷിയാക്കളുടെ സംസാരം എന്ത്? ജിബ്രീൽ വന്നിട്ട് ഇങ്ങനെ നോക്കിയപ്പോ മുഹമ്മദ് നബിനെ അലിനെ ഒന്നിച്ചു കണ്ടു. രണ്ടുപേരും ഈ കാക്കകളെ തമ്മ തമ്മിൽ കണ്ട തിരിച്ചറിയില്ലല്ലോ എന്ന് പോലെ രണ്ടാൾ രണ്ടുപേരും ഒരേപോലെ ഒരേ മുഖച്ഛായ എന്ന ജിബ്രീൽ മാറിപ്പോയി അലിക്ക് കൊടുക്കേണ്ട വഹി മുഹമ്മദ് നബിക്ക് കൊടുത്തു. അതാ പ്രശ്നം സംഭവിച്ചത്. ആ മുഹമ്മദ് നബിയുടെ റിസാലത്തിന് ശരിയാ ശരിയാവണ്ണം വിശ്വസിക്കാത്ത കുറച്ചൊരു സംശയവുമായി നടക്കുന്ന ഷിയാക്കളും നിലവിലുണ്ട്.
അത് അവരുടെ പിഴവിന്റെ ഭാഗമാണ്. സ്വഹാബാക്കളെ ചീത്ത പറയുന്ന ഷിഹാക്കൾ, അബൂഹുറൈറയും മറ്റു സ്വഹാബത്തിനൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വലിയ പ്രാധാന്യത്തോടു കൂടി ആ സ്വഹാബത്തിനെ നിങ്ങൾ സ്നേഹിക്കണമെന്ന് പറയുമ്പോൾ ആ സ്വഹാബികളെ ചീത്ത പറയുന്ന, അനാവശ്യം പറയുന്ന ഷിയാക്കൾ. ഇന്നും മക്കത്ത് മദീനത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബറിന് അപ്പുറത്തുള്ള ഉമർ, അബൂബക്കർ, ഉമർ റളിയല്ലാഹു അൻഹുമ, ആ ഖബറിനെ കുറിച്ച് ഷിയാക്കൾ പറയാ രണ്ട് വിഗ്രഹങ്ങൾ എന്നാണ്. പ്രവാചകന്റെ ഖബറിന് സമീപത്ത് നിന്ന് ആ രണ്ട് വിഗ്രഹങ്ങൾ എടുത്തു മാറ്റേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു എന്നാണ് അവരുടെ വാദം. അതുകൊണ്ടാണ് പലപ്പോഴും അവിടെ പ്രശ്നങ്ങളും കലങ്ങളും ഉണ്ടാക്കാൻ അവർ വന്നുകൊണ്ടിരിക്കുന്നത്. ആ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ പേര് കേട്ടാൽ ലഅനത്തുല്ലാഹി അലൈഹി എന്നാണ് അവർ പറയാ. ആ ഉമറിനെ കൊന്ന അബൂലുലൂത്തുൽ മജൂസിയുടെ പേര് കേട്ടാൽ റളിയല്ലാഹു അൻഹു എന്നാണ് ഷിയാക്കൾ പറയാ. സ്വഹാബത്തിനെ കുറിച്ചുള്ള വിശ്വാസത്തിൽ വളരെയധികം പിഴച്ച പിഴവുമായിക്കൊണ്ടാണ്, നശിച്ച പിഴവുമായിക്കൊണ്ട് അവർ നടക്കുന്നത്. എന്തെല്ലാം അന്ധവിശ്വാസങ്ങൾ, എന്തെല്ലാം ബിദ്അത്തുകൾ സമൂഹത്തിൽ നിലവിലുണ്ടോ ഒക്കെ തുടക്കം പരിശോധിച്ചാൽ ഷിയാക്കളിലായിരിക്കും. ഇപ്പൊ ജന്മദിനാഘോഷങ്ങൾ ഇവിടുന്ന് കടന്നു വന്നതാ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടേതാകട്ടെ മറ്റുള്ളതാകട്ടെ കടന്നു വന്നത് ഷിയാക്കളിലൂടെയാണ്. അതിന് മുമ്പ് ആ ഏർപ്പാടില്ല. ഉണ്ടായിരുന്നു ജൂതന്മാരും നസ്വാറാക്കളിലും. ഇസ്ലാമിന്റെ പരമ്പരയിൽ അങ്ങനെ ജന്മദിനാഘോഷം കാണാൻ കഴിയില്ല. മദ്ഹം എന്ന പേരിൽ മാലമൗലിദുകൾ കെട്ടിയുണ്ടാക്കൽ. ഇപ്പൊ അലി റളിയല്ലാഹു അൻഹുവിന്റെ ഒക്കെ പേരിൽ ഒരുപാട് മൗലിദുകളുണ്ട്, അറബി ഭാഷയിലാന്നേ ഉള്ളൂ. എന്നിട്ട് അതിൽ കാണാം അലി റളിയല്ലാഹു അൻഹുവോട് പറയണം, അലിയെ നിങ്ങളില്ലായിരുന്നെങ്കിൽ, നിങ്ങളുടെ വിലായത്തില്ലായിരുന്നെങ്കിൽ ഈ ഫലക്ക് പ്രപഞ്ചം തന്നെ ഉണ്ടാകുമായിരുന്നില്ല. അലി ഇല്ലായിരുന്നെങ്കിൽ അള്ളാഹു താല ആകാശത്തെയും ഭൂമിയെയും പടക്കുമായിരുന്നില്ല. അങ്ങനെ പറഞ്ഞിട്ട് അലി എങ്ങനെ പുകഴ്ത്തി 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 പറയുന്നുണ്ട്. നമ്മുടെ നാടുകളിൽ നമ്മുടെ ആളുകൾ ഓതിക്കൊണ്ടിരിക്കുന്ന മാല കിതാബിലും മൗലിദ് കിതാബിലും തന്നെയുള്ളത്. പ്രവാചകരെ നിങ്ങളില്ലായിരുന്നെങ്കിൽ ആകാശഭൂമികൾ അള്ളാഹു താല സൃഷ്ടിക്കുമായിരുന്നില്ല. അവരെ അവിടെ അവരെ അലി എന്ന് പറയും, ഇവിടെ മുഹമ്മദ് നബി എന്ന് പറയും. പല വിഷയങ്ങളിലും ഈ താരതമ്യം നമുക്ക് കാണാനും സാധിക്കും. ആശയരംഗത്ത് അവിടുന്ന് പലതും ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. ഈ മങ്കൂസ് മൗലിദും ഷറഫൽ അനാമിലും തറഫൽ ആലമിലും ഒക്കെ കാണാം മുഹമ്മദ് നബീന്റെ പ്രകാശത്തെ കുറിച്ച് പറയുന്ന കഥ. രണ്ടായിരം കൊല്ലം മുമ്പ്, നാൽപ്പതിനായിരം നാലായിരം കൊല്ലം മുമ്പ്, എഴുപതിനായിരം കൊല്ലം മുമ്പ്, ഒരു ലക്ഷം കൊല്ലം മുമ്പ് എന്നൊക്കെ. അതിന്റെ അടിസ്ഥാനം പരിശോധിച്ചാൽ ഷിയാക്കൾക്കൊരു വിശ്വാസമുണ്ട്, ഇമാമുമാരുടെ പ്രകാശം അല്ലാഹു താല ആദ്യം പടച്ചിട്ടുണ്ട് എന്നാ. അപ്പൊ അവർ ഇമാമിങ്ങളെ കുറിച്ച് പറയും, ഇവര് മൗലൂദ് ആരെ കുറിച്ച് എഴുതിയോ അതിന് അയാളെ കുറിച്ച് പറയും. അപ്പൊ ആ വിശ്വാസം തന്നെയാണ് മാലമൗലിദുകൾ ഇന്നിവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അള്ളാഹു അല്ലാത്തവരുള്ള പ്രാർത്ഥന, മരിച്ചുപോയ ഔലിയാക്കന്മാരെ കൊണ്ടുള്ള ഇടതേട്ടം, അതേപോലെ തന്നെ ഖബറ് ഖബറിങ് ഖബർ കെട്ടിപ്പൊക്കണം. അലി അള്ളാഹുവിന്റെ പേരിൽ ഖബർ രണ്ട് സ്ഥലത്തുണ്ട്, ഹുസൈൻ അള്ളാഹുവിന്റെ പേര് ഖബർ പല സ്ഥലത്തുണ്ട്. ഒരാൾക്ക് പല ഖബറുകൾ നമ്മുടെ നാട്ടിലുണ്ടല്ലോ. ഒരേ വ്യക്തിയുടെ പേരിൽ രണ്ടും മൂന്നും ഖബറുകൾ. എന്നിട്ട് ആ ഖബറുമ ചെല്ല് ഖബറിങ്ങ ചെല്ലുമ്പോ പാലിക്കേണ്ടുന്ന ചര്യകളും സുന്നത്തുകളും പഠിപ്പിക്കുന്നുണ്ട്. നീ ഖബറിങ്ങ ചെന്നാൽ നിന്റെ ഔമി ബി തറുഫിക്ക, നീ ഖബറിനോട് ഇങ്ങനെ ശ്രദ്ധിച്ച ഖബറിലേക്ക് നോക്കണം. എന്നിട്ട് നിന്ന് വിളിച്ചു പറഞ്ഞു, യാ അബാ അബ്ദല്ലാ ഇന്നി അതൈതുക മുസ്തജീറ, ഞാൻ നിങ്ങളുടെ അഭയം തേടിക്കൊണ്ട് ഞാനിതാ വന്നിരിക്കുന്നു. ഇത് നീ പറയണമെന്നാ. എന്നിട്ട് അവിടെ നിന്ന് പ്രാർത്ഥിക്കണം എന്നാണ്. ആരോട്? ഖബറാളിയോട്. അതന്നെയല്ലേ നഫീസത്ത് മാലയിലും നഫീസത്ത് മൗലിദിലുള്ളത്? അതന്നെയല്ലേ ഓമാൻ ശുഹദാക്കളെ പേര് എഴുതിണ്ടാക്കിയ മാലയിലുള്ളത്? അയാ ശുഹദാ ഇന്നാ ഖസദിന ഇലൈക്കും ലിൽ ഇജാബ് ലിൽ ഇഗാസത്തി സായിലീന അഗീസൂനാ ഇദഷ്തബ്ദത് അലൈനാ കറായിബു ലൈസ ഫീനാ മയ്യഖീന. ഞങ്ങളെ സഹായിക്കാൻ ആരുമില്ലാത്ത വിധത്തിലും വലിയ പ്രയാസങ്ങൾ വരുമ്പോ ശൈഖ് അവറുകളെ ഞങ്ങളെ സഹായിക്കണമെന്നുണ്ട് ഒമാൻ ശ്രോതാക്കളോട് പ്രാർത്ഥിക്കുക. മറ്റിടത്തോ അലി റളിയല്ലാഹുവിനെ വിളിക്കുക, ഹുസൈൻ റളിയല്ലാഹുവിനെ വിളിക്കുകയാണ്, യാ അലി യാ ഹുസൈൻ, ഇതൊക്കെ കാണാൻ സാധിക്കും. എന്ന് പറഞ്ഞാൽ ഖബർ വ്യവസായം, ഖബർ കെട്ടിപ്പൊക്കലും അവിടെയുള്ള തവാഫും അവിടെയുള്ള ആരാധനകളും ജൂതന്മാരിലൂടെ കടന്നു വന്ന് ഷിയാക്കളിലൂടെ വന്ന് നമ്മുടെ നാട്ടിൽ ചിലയിടത്തൊക്കെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഷിയായിസം തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അത് ആ പേരിൽ ഇവിടെ പ്രവർത്തിക്കണില്ല എന്ന് മാത്രം, പക്ഷെ ആ പേരിലും വരാൻ തുടങ്ങിയിട്ടുണ്ട് അടുത്ത കാലത്തായിക്കൊണ്ട്. അപ്പൊ ഖബർ വ്യവസായവും ഖബർ ആരാധനയും ജന്മദിനാഘോഷങ്ങളും നഹ്സ് നോക്കല്, ദിവസങ്ങൾക്ക് നഹ്സ് നിശ്ചയിക്കുക, സമയങ്ങൾക്ക് നഹ്സ് നിശ്ചയിക്കല്. അതാണ് കർബലയിൽ ഹുസൈൻ അള്ളാഹുവിന് കൊല്ലപ്പെട്ടതിന്റെ പേരിൽ ആ ദിവസത്തെ അവർ ശകുനമായി കണ്ടു. അങ്ങനെ അവരുടെ നേതാക്കന്മാർ കൊല്ലപ്പെടുന്നതും മരണപ്പെടുന്നതും ഒക്കെ ശകുനത്തിന്റെ ദിവസമാക്കി മാറ്റി. നമ്മുടെ നാടുകൾ കലണ്ടർ എടുത്തു നോക്കി എത്ര നഹ്സ, റബീഉൽ അവ്വലിൽ നഹ്സ്, റമദാനിൽ നഹ്സ്, ദുൽഹജ്ജ് മാസത്തിൽ ആദ്യത്തെ പത്ത് ദിവസത്തിനുള്ളിൽ നഹ്സ് ഉണ്ട്. പല സ്ഥലങ്ങളിലും ഇറങ്ങിയ കലണ്ടറുകളിലൊക്കെ റമദാനിൽ നഹ്സ് ഉണ്ട്. ഈ നഹ്സിന്റെ വിശ്വാസം ഷിയാക്കളിലൂടെ കടന്നു വന്നതാണ്. ഇങ്ങനെ ഏത് മേഖല പരിശോധിച്ച് നോക്കിയാലും ഖുർആനുമായി ബന്ധപ്പെട്ടുകൊണ്ടാകട്ടെ, സ്വഹാബികളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിശ്വാസവുമായി ബന്ധപ്പെട്ടാകട്ടെ, അതേപോലെ തന്നെ ആളുകളെ പുകഴ്ത്തലും, അങ്ങനെ ഏത് മേഖലയിൽ നോക്കിയാലും ഷിയാക്കളുടെ വിശ്വാസത്തിൽ അതീവമായ ഗൗരവമേറിയ ഇസ്ലാമുമായി യാതൊരു ബന്ധവുമില്ലാത്ത കാര്യങ്ങൾ കാണാൻ സാധിക്കും. അപ്പൊ ബാങ്കിനെ കണ്ടില്ല നിങ്ങൾ? കേട്ട ആളുകളുണ്ടാവും അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, പിന്നെ ബാങ്കിൽ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന് കഴിഞ്ഞാൽ പിന്നെ അഷ്ഹദു അന്ന അലിയൻ വലിയല്ലാന്ന് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നിട്ടില്ല. അതോ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന് പറഞ്ഞാൽ ബാങ്ക് കൊടുക്കുന്ന മുഅദ്ദിന് ബാങ്ക് നിർത്തിയിട്ട് പിന്നെ ചൊല്ലും സല്ലല്ലാഹു അലൈഹി വ ആലിഹി എന്ന് പ്രാർത്ഥിക്കും. വ സ്വഹബിഹി എന്ന് പറയില്ല. അഹ്ലുസുന്നത്തുൽ ജമാഅത്തിന് അഖീദയാണ് വ അലാ ആലി എന്ന് പറഞ്ഞാൽ വ സുഹാബിഹി എന്നും കൂടി പറയണം. കാരണം സുന്നത്ത് ജമാഅത്തിന്റെ വിശ്വാസമാണ് സ്വഹാബത്തിന് വേണ്ടി ആ നിലക്കുള്ള പ്രാർത്ഥനയും ആ നിലക്കുള്ള വിശ്വാസം അവരെ കുറിച്ച്. പക്ഷെ ഇവർ സുഹാബിഹി എന്ന് പറയില്ല, വ സുഹബി എന്ന് പറയില്ല, വ അലാ ആലിഹി എന്ന് ആലിഹി അവിടെ നിർത്തും. നബി കുടുംബത്തിന്റെ പേരിൽ മാത്രം. അത് ആ ജൂതണ്ടാക്കി കൊടുത്ത വിശ്വാസമാണ്. പ്രവാചകന്റെ പേര് പറഞ്ഞിട്ട് അവരുടെ അറിവില്ലായ്മയെ അന്ന് ചൂഷണം ചെയ്തതാ. പക്ഷെ അത് വ്യാപകമായ വിശ്വാസ മേഖലയിലേക്ക് പ്രചരിച്ചു. അപ്പൊ കർമ്മരംഗത്തും ഏത് രംഗത്ത് പരിശോധിച്ചേക്കാലും ഒരു മുസ്ലിമിന്റെ നിസ്കാരമല്ലല്ലോ അവർക്കുള്ളത്. ജമ്മു കസൂർ എപ്പോഴും ആകാനാ. എന്നും നിങ്ങൾ യാത്ര പോകണമെന്നില്ല, എന്നും ജമ്മും കസൂർ തന്നെയാ. അപ്പൊ ഒരു മൂന്ന് നേരൊക്കെ നിസ്കരി നിസ്കാരം ഉണ്ടാവുള്ളൂ, ളുഹൂറും അസുറും ഒന്നിച്ചിട്ട്. ജുമുഅ വേണ്ടവർ നിസ്കരിച്ചാൽ മതി, സൗകര്യമാണ്. അപ്പൊ ആ നിലക്ക് കർമ്മരംഗത്തത് വലിയൊരു വിശ വിശാലമായ വിഷയമാണ്. അപ്പൊ കർമ്മരംഗത്ത് പഴച്ചു, ആദർശ രംഗത്ത് പഴച്ചു, വിശ്വാസ രംഗത്ത് പഴച്ചു. ഇതേപോലെ തീവ്രവാദ ചിന്താഗതിയും കടന്നു വരുന്നത് പലപ്പോഴും ഷിയാക്കളിലൂടെ. നമ്മളിവിടെ ഇസ്ലാമിന്റെ ആളുകളാണ്, ജിഹാദിന്റെ ആളുകളാണെന്നൊക്കെ പറഞ്ഞിട്ട് സിറിയും ഷാമൊക്കെ പറയാറുണ്ടല്ലോ. ഹൂത്തികൾ കഴിഞ്ഞ ഈ അടുത്ത കാലത്ത് ഇപ്പൊ മദീനത്ത് പിന്നെ പിന്നെ അക്രമവും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായല്ലോ.
ആരുടെ ഭാഗത്തുനിന്നാണ് വന്നത്? ഹൂത്തികളുടെ ഭാഗത്തുനിന്ന്. ആരാ നിയന്ത്രിക്കുന്നതിനെ? ഷിയാക്കളാ. അപ്പൊ അന്ധവിശ്വാസ വിശ്വാസ മേഖലകളിലും ഒപ്പം തീവ്രവാദ ചിന്താഗതിയും മുസ്ലിം സമൂഹത്തിനെതിരെയുള്ള, കാരണം നമ്മളിവിടെ ഡോക്യുമെന്റ് തയ്യാറാക്കി അതിന്റെ കാതൽ അതാണ്. ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന ആശയം ആർക്കെല്ലാം ജീവിതത്തിനും ഭൗതികോപാധികൾക്ക് തടസ്സമാകുമോ അവരെല്ലാം ഇസ്ലാമിന്റെ ആശയങ്ങൾക്കെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. അതിൽ ജൂതന്മാരുണ്ട്, അതിൽ നസ്വാറാക്കളുണ്ട്, അതിൽ ഷിർക്കിന്റെ ആളുകളുണ്ട്, അതിൽ കച്ചവടക്കാരുണ്ട്, അതിൽ ഷിയാക്കളുണ്ട്, എല്ലാവരും ഉണ്ട്. കാരണം ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന ആദർശം അത് ജനങ്ങളെ ശരിയായ റൂട്ടിൽ പിടിച്ചു നിർത്തി ദൈവവുമായി അള്ളാഹുമായി ബന്ധപ്പെടുത്തുന്ന മതമാണ്. അത് ഒരു വിശ്വാസിയുടെ മനസ്സിൽ ഉറച്ചു കഴിഞ്ഞാൽ അവനെ ഭൗതികമായി ചൂഷണം ചെയ്യാൻ ഒരു മതവിഭാഗത്തിനും കഴിയൂല, ഒരു ഭൗതിക പ്രസ്ഥാനങ്ങൾക്കും സാധിക്കൂല. അപ്പൊ ജനങ്ങളെ ചൂഷണം ചെയ്യാൻ എന്ത് ചെയ്യണം? അവരെ മറ്റുള്ള വഴിയിലേക്ക് തിരിച്ചുവിട്ട്, അല്ലെങ്കിൽ ഇസ്ലാമിന്റെ പേരിൽ ചീത്തപ്പേരുണ്ടാക്കി, അല്ലെങ്കിൽ ഇസ്ലാമിനെതിരെ തീവ്രവാദം ആരോപിച്ച് സ്വന്തം തീവ്രവാദങ്ങളുമായിട്ട് വന്ന് ഇസ്ലാമിനെ തകർക്കുക. ഈ ലക്ഷ്യം ഇന്ന് പലയിടത്തും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഷിയായിസ് എന്ന് പറഞ്ഞത് ഒരിക്കലും നമുക്ക് അടുപ്പിക്കാൻ പറ്റാത്തൊരു വിഭാഗം തന്നെയാണ്. അവരുടെ കലിമത്ത് തൗഹീദ് ഒരിക്കലും പരിപൂർണമല്ല. കലിമത്ത് തൗഹീദ് അവർ പറയുന്നുണ്ടെങ്കിലും ഇത് ഈ വിഷയം വിശദമായി പഠിക്കണം എന്നുകൂടി സൂചിപ്പിക്കൊണ്ട് അവസാനിപ്പിക്കുകയാണ്.